ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: കോൺഗ്രസിന്റെ നരേന്ദ്ര സറണ്ടർ പരാമർശത്തോട് യോജിക്കുന്നുണ്ടോ?
വെറുപ്പിലല്ല വിശ്വാസമെന്ന് ഇന്ത്യൻ ജനത അടിവരയിട്ടു.
ഈ ചോദ്യത്തിന് യോജിക്കുന്നില്ല എന്നാണ് 87.55% ആളുകളും അഭിപ്രായം രേഖപ്പെടുത്തിയത്.
എന്റെ കർത്താവേ, എനിക്ക് വയ്യേ.
മധ്യപ്രദേശിലെ പൊതുപരിപാടിയിൽ വെച്ചാണ് രാഹുൽ മോദിയെ പരിഹസിച്ചത്.
उधर से ट्रंप ने एक इशारा किया, फोन उठाया, कहा मोदी जी क्या कर रहे हो? नरेंद्र सरेंडर। और जी हजूर करके नरेंद्र मोदी जी ने ट्रंप के इशारे का पालन किया।
ചോദ്യങ്ങൾ അതിന്റെ ഏറ്റവും കൃത്യമായ സമയത്ത് ചോദിക്കുന്നതിലാണ് രാഷ്ട്രീയത്തിന്റെ ഡിപ്ലോമസി അടങ്ങിയിരിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ സമയത്തല്ല ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നതെങ്കിൽ പിന്നീട് ഏത് സമയത്താണ് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്? രാഹുൽ ഗാന്ധി ചോദിച്ച ഒരു ചോദ്യവും തെറ്റാണ് എന്ന് വസ്തുതകൾ നിരത്തി സമർത്ഥിക്കുവാനായിട്ട് കേന്ദ്ര സർക്കാരിന് ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. അതാണ് ഇവിടുത്തെ ഗുരുതരമായ പ്രശ്നം. ഞാൻ പറഞ്ഞില്ലേ, രാഹുൽ ഗാന്ധി പറയുന്നത് തെറ്റാണെങ്കിൽ ഡൊണാൾഡ് ട്രംപിനെ വിമർശിക്കുവാനായിട്ട് അല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപിനോട് അങ്ങനെ പറയരുത്, അങ്ങ് പറയുന്നത് തെറ്റാണ് എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. കാരണം ഈ ഓപ്പറേഷൻ അതിന്റെ മുഴുവൻ ക്രെഡിറ്റും, ഓപ്പറേഷൻ സിന്ദൂരിന്റെ മുഴുവൻ ക്രെഡിറ്റും എടുക്കുന്ന പ്രധാനമന്ത്രി തന്നെ. അതിനുള്ള ഇപ്പോൾ നമ്മൾ ഈ ലോകമെമ്പാടും നടത്തുന്ന ഈ ഡിപ്ലോമാറ്റിക് ഇനിഷ്യേറ്റീവ്സിന് എന്ത് റിസൾട്ടാണുള്ളത്? ലോകത്ത് മറ്റൊരു രാജ്യത്തെയും പാകിസ്ഥാനാണ് ഈ ഓപ്പറേഷൻ അല്ലെങ്കിൽ ഈ പറയുന്ന പഹൽഗാം തീവ്രവാദി ആക്രമണത്തിന് പിന്നിലെന്ന് കൺവിൻസ് ചെയ്യുവാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ അതിന്റെ അർത്ഥം നമ്മുടെ വിദേശ നയം അവിടെ പരാജയപ്പെട്ടതല്ലേ?
ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: കോൺഗ്രസിന്റെ നരേന്ദ്ര സറണ്ടർ പരാമർശത്തോട് യോജിക്കുന്നുണ്ടോ?
വെറുപ്പിലല്ല വിശ്വാസമെന്ന് ഇന്ത്യൻ ജനത അടിവരയിട്ടു.
ഈ ചോദ്യത്തിന് യോജിക്കുന്നില്ല എന്നാണ് 87.55% ആളുകളും അഭിപ്രായം രേഖപ്പെടുത്തിയത്.
എന്റെ കർത്താവേ, എനിക്ക് വയ്യേ.
രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: പ്രധാനമന്ത്രിക്കെതിരായ പരാമർശങ്ങൾ ദേശ താൽപര്യത്തിന് എതിരോ?
സർവാധികാര സമഗ്രാധിപത്യ വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ തേർവാഴ്ചയ്ക്ക് നമ്മുടെ രാജ്യം തന്നെ തടയിട്ടു.
ഈ ചോദ്യത്തിന് ദേശ താൽപര്യത്തിന് എതിരാണെന്ന് 75.65% ആളുകൾ അഭിപ്രായം രേഖപ്പെടുത്തി. മൂന്നാമത്തെ ചോദ്യം, ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ഥിരമായി ശക്തമായ നിലപാടെടുക്കുന്നുണ്ടോ എന്നായിരുന്നു.
ഭരണാനുകൂല പാർട്ടിക്കെതിരെ, നരേന്ദ്രമോദിക്കെതിരെ ശബ്ദിക്കാൻ പോലും ഭയന്നിരുന്ന ജനതയ്ക്ക് ഊർജം തിരികെ കിട്ടുന്നു.
ഈ ചോദ്യത്തിന് പ്രധാനമന്ത്രിയുടെ നിലപാട് ശക്തമെന്നായിരുന്നു 88.06% ആളുകളുടെയും നിലപാട്.
നാലാമത്തെ ചോദ്യം, നരേന്ദ്ര സറണ്ടർ പോലെയുള്ള പരാമർശങ്ങൾ നടത്തുന്ന കോൺഗ്രസ് സൈന്യത്തോട് ആദരം കാണിക്കുന്നുണ്ടോ ഇല്ലയോ എന്നായിരുന്നു.
കക്ഷി താൽപര്യങ്ങൾക്കപ്പുറം രാഷ്ട്ര താൽപര്യങ്ങൾ ഉയർത്തി കാണിക്കുമ്പോഴാണ് രാഷ്ട്രീയം ജനങ്ങൾ അംഗീകരിക്കുന്നതെന്ന് ഈ വിധി പഠിപ്പിക്കുന്നു.
ഈ ചോദ്യത്തിന് സൈന്യത്തോട് കോൺഗ്രസ് ആദരം കാട്ടുന്നു എന്ന നിലപാടെടുത്തത് 13.73% ആളുകളാണ്. അതേസമയം കോൺഗ്രസ് സൈന്യത്തോട് ആദരവ് കാട്ടുന്നില്ല എന്ന് 86.27% ആളുകളുടെ അഭിപ്രായം. അഞ്ചാമത്തേത് സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു. അയൂബ് ഖാനുമായി സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ച് ജവഹർലാൽ നെഹ്റു രാജ്യ താൽപര്യം ബലി കഴിച്ചു. ഇതാണ് BJPയുടെ ആരോപണം. ഈ ആരോപണം ശരിയോ എന്ന ചോദ്യത്തിന്
ജനാധിപത്യത്തിന്റെ പഴുതുകളിലൂടെ പടുത്തെടുത്ത ഏകാധിപത്യത്തിന് ജനാധിപത്യം തന്നെ മരുന്നായി.
83.38% ആളുകളും യോജിപ്പ് രേഖപ്പെടുത്തുകയായിരുന്നു. അതായത് അയൂബ് ഖാനുമായി സിന്ധു നദീജല കരാർ ഒപ്പിട്ട ജവഹർലാൽ നെഹ്റു ദേശ താൽപര്യം ബലി കഴിച്ചു എന്നുള്ള നിലപാടെടുത്തവരാണ് കൂടുതലും. ന്യൂസ് 18 വെബ്സൈറ്റിലൂടെയും മറ്റ് സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമുകളിലൂടെയും ടെലിവിഷൻ ചാനൽ QR code ഉപയോഗിച്ചുമായിരുന്നു ഈ സർവേ നടത്തിയത്. സർവേയുടെ ഫലങ്ങളാണ് പുറത്തുവിട്ടത്. നരേന്ദ്ര സറണ്ടർ എന്ന രാഹുൽ ഗാന്ധിയുടെ പരാമർശവും അത് കോൺഗ്രസ് ഏറ്റെടുത്തതുമായിരുന്നു ഈ സർവേക്ക് ആധാരം. കോൺഗ്രസിന്റെ ഈ നിലപാടിനോട് ഭൂരിപക്ഷം ആളുകളും എതിർപ്പാണ് രേഖപ്പെടുത്തിയത്.
ഇനി ചോദ്യങ്ങളും ഉത്തരങ്ങളും തിരിച്ചു വരണം. സുതാര്യതയും ഉത്തരവാദിത്വവും തിരിച്ചു വരണം. അതേ പ്രതിബദ്ധതയില്ലാതെ ഇനിയും മുന്നോട്ട് അതിജീവിക്കാനാകില്ലെന്ന് വ്യക്തമായി ഓർമ്മിപ്പിക്കുന്നു. നിസ്സാരമായ കാരണങ്ങളുടെ പേരിൽ ഏകോപനമില്ലാതെ പരസ്പരം മുഖം തിരിച്ചു നിന്ന് രാജ്യത്തിന്റെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തിയെന്ന് ഇപ്പോഴെങ്കിലും പ്രതിപക്ഷ പാർട്ടികൾ തിരിച്ചറിയുന്നുവെങ്കിൽ നല്ലത്.
ഇനി ഇവന് വേണ്ടി കരയില്ലാന്ന്.